വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് കൃഷിഭവനുകളുടെ സംയുക്ത നേതൃത്വത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. പാടശേഖര സമിതികൾ, കാർഷിക വികസന സമിതി, സർവീസ് സഹകരണ ബാങ്കുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു കർഷക ദിനാഘോഷ പരിപാടികൾ നടന്നത്. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ കെ പി എൻ നമ്പീശൻ ഹാളിൽ വെച്ച് നഗരസഭാ ചെയർമാൻ ശ്രീ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എ ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട മാതൃകാ കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ജനപ്രതിനിധികളും കർഷകരും കുടുംബശ്രീ പ്രവർത്തകരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമലയിലെ വാഴ കർഷകർ ഇരുപത്തിരണ്ട് കിലോ തൂക്കം വരുന്ന നേന്ത്രവാഴക്കുല സംഭാവന ചെയ്തു. എം എൽ എയും നഗരസഭാ ചെയർമാനും ചേർന്ന് ഏറ്റുവാങ്ങി. വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ദിബിൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
ഇത്തരത്തിലുള്ള പഠനങ്ങളും അതിൻ്റെ ഭാഗമായുള്ള പ്രയോഗവും ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ രൂപപ്പെടുത്തുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഈ ചിങ്ങം ഒന്ന് കർഷക ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലില് കടന്നു വന്നിട്ടുള്ളത്. നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചു, മലയാള വർഷത്തിൻ്റെ ഒരു നൂറ്റാണ്ട് അല്ലേ ആരംഭിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവസാനിക്കുകയും ആരംഭിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം. തീർച്ചയായും കൃഷിക്കാരൻ എന്ന് പറയുന്നത് അവൻ്റെ വിയർപ്പ് കൊണ്ട് ഒരു വർഷം മുഴുവൻ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ വിയർപ്പൊഴുക്കി നാടിനെ തീറ്റിപ്പോറ്റുന്ന മഹത്തായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന കൃഷിക്കാരെ ആ നിലയിൽ ആദരിക്കുകയും അവരുടെ വിളകൾക്ക് ന്യായമായ വില ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുകയും യുവതി യുവാക്കളെ ഉൾപ്പെടെ നിലവിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ള ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്.